ഇനി കുറച്ച് വിപ്ലവമായാലോ? തെരഞ്ഞെടുപ്പിനെ കുറിച്ചല്ല, തലസ്ഥാനത്തെ മസാല വിപ്ലവത്തെ കുറിച്ചാണ്. നഗരത്തിൽ ട്രെൻഡിംഗ് ആയ വിജയൻ ചേട്ടന്റെ മസാല കഞ്ഞിക്കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. എത്ര കുഴിമന്തിയും ബിരിയാണിയും ഒക്കെ വന്നാലും മസാല കഞ്ഞിയുടെ തട്ട് താണിരിക്കുമെന്നാണ് അവിടെ പോയി കഞ്ഞി കുടിച്ചവർ പറയുന്നത്. നമ്മൾ കുടിച്ചിട്ടില്ല, നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം.
ബിരിയാണിയും കുഴിമന്തിയും ഊണുമൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇന്ന് നല്ല ഒന്നാം തരം മസാലക്കഞ്ഞിയും പപ്പടവും ചേർത്ത് കഴിച്ചാലോ? വിജയൻ ചേട്ടന്റെ സ്വന്തം മസാല കഞ്ഞിക്കട. കിള്ളിപ്പാലം വലിയശാല റോഡിന് സമീപത്തെ ചെമ്പ് പണിപ്പുര റോഡ് ജംഗ്ഷനിലാണ് ഈ കട വരുന്നത്. ഇതാണ് നമ്മുടെ വിജയൻ ചേട്ടൻ. വിജയൻ ചേട്ടൻ കഞ്ഞിയൊക്കെ പൊതിയുന്ന തിരക്കിലാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
നന്നായിരിക്കുന്നു.
എന്താണ് നമ്മുടെ കഞ്ഞിയുടെ പ്രത്യേകത? എന്താണ്? വലിയ ആളുകളാണ്. ഞാൻ വരുമ്പോൾ തന്നെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഇവിടെ ശരിക്കും ആളുകളാണ് എപ്പോഴും. കട തുറക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതാണ് ആളുകളൊക്കെ.
ഹെൽത്തി ഫുഡാണ്. അതിൽ മസാല മാത്രമേ ചേരുന്നുള്ളൂ.
എങ്ങനെ ഈ ഒരു ഐഡിയ എങ്ങനെയാ വന്നേ? ഇപ്പൊ ഈ ക- സാധാരണ ഇപ്പൊ നമുക്കറിയാം എല്ലാവരും ഇപ്പൊ കുഴിമന്തിയുടെയും ബിരിയാണിയുടെ കാലത്തേക്ക് മാറി. അപ്പൊ ആ കൂട്ടത്തിൽ വീണ്ടും കഞ്ഞി വിറ്റാൽ വരുമാനം ഉണ്ടാകും എന്നെങ്ങനെ തോന്നി?
കഞ്ഞി നല്ലതാണ്, അതുകൊണ്ട് അത് വിൽക്കാമെന്ന് വിചാരിച്ചു.
കട എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ഉണ്ടാവുക?
പതിനൊന്നര മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ കാണും.
ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇതുവഴി പോകുന്നവരൊക്കെയാണ് വരുന്നതല്ലേ?
എല്ലാവരും മോട്ടോർ തൊഴിലാളികളുണ്ട്, ഗവൺമെന്റ് എംപ്ലോയിയുണ്ട്, വ്യാപാരികളുണ്ട്, അവരൊക്കെ വരുന്നുണ്ട്.
എങ്ങനെയാണ് കഞ്ഞിയുടെ വിലയൊക്കെ എങ്ങനെയാണ് കേട്ടോ?
വില ഒരു ലിറ്റർ കഞ്ഞി അറുപത് രൂപയ്ക്കാണ് ഇവിടെ പാഴ്സലായിട്ട് കൊടുക്കുന്നത്. അതല്ലാതെ ഇവിടെ കഴിക്കുന്നവർക്ക് ഒരു ലിറ്റർ നോക്കില്ല, അമ്പത് രൂപ വാങ്ങിക്കും.
ഞാനിവിടെ സ്ഥിരമായിട്ട് വന്ന് കുടിക്കാറുണ്ട്. എന്നും കഴിക്കുന്നത് ബിരിയാണി അല്ലെങ്കിൽ ഊണ് എന്നുള്ള രീതിയിൽ നിന്ന് ഒരു ദിവസം മാറി ചിന്തിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്.
പനിയായിട്ട് എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ കഞ്ഞി കുടിച്ചാൽ മാറും. അത്രയും നല്ല മസാല, നല്ല ഫ്ലേവറുണ്ട്.
ഞാനും എന്റെ ക്യാമറമാൻ ബിബിനും ഇത് കഴിഞ്ഞതിന് ശേഷം കഞ്ഞി കുടിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ബിബിൻ ചേങ്കലിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.